ഏവർക്കും നമസ്കാരം. സെപ്റ്റംബർ 17-ാം തീയതി ബുധനാഴ്ച കന്നിമാസം ആരംഭിക്കുന്നു. തുടർന്ന് ഒക്ടോബർ 17-ാം തീയതി വരെയും ഈ കന്നിമാസം നീളുന്നു. ദേവീ പ്രാധാന്യം വളരെയധികം നിറഞ്ഞു നിൽക്കുന്ന മാസമാണ് ഈ കന്നിമാസം. കാരണം നവരാത്രി ദിനങ്ങൾ വരുന്നത് ഈ മാസത്തിൽ ആകുന്നു. സെപ്റ്റംബർ 30, ഒക്ടോബർ 1, 2 എന്നീ ദിനങ്ങളിൽ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ ദിനങ്ങൾ നാം ആഘോഷിക്കുന്നു. ഈ മാസത്തിൽ ഓരോ രാശിജാതർക്കും അതിലെ നക്ഷത്രക്കാർക്കും അനുഭവത്തിൽ വരാൻ ഇടയുള്ള മാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ ഈ മാസം മുഴുവനും തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധന് ഈ മാസം 2 രാശിമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. നിലവിൽ ബുധൻ ഉച്ചരാശിയായ കന്നിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 3 മുതൽ ബുധൻ തുലാരാശിയിലേക്ക് പ്രവേശിക്കുകയും തുടർന്ന് തുലാരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രനും ഈ മാസം 2 രാശിമാറ്റം സംഭവിക്കുന്നുണ്ട്. നിലവിൽ ശുക്രൻ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 9 മുതൽ ശുക്രൻ കന്നിരാശിയിൽ പ്രവേശിച്ച് ആ രാശിയിൽ സഞ്ചരിക്കുന്നു. ശനി മീനരാശിയിൽ തൻ്റെ വക്രസഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി നമുക്ക് ഓരോ രാശിജാതരുടെയും കന്നിമാസ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. ധനുക്കൂർ മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ധനുക്കൂറുകാരുടെ ഈ മാസത്തെ ഫലങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ധനുക്കൂറുകാർക്ക് ഈ കന്നിമാസം അപൂർവങ്ങളിൽ അപൂർവമായ ഒരു മാസമായിരിക്കും. കാരണം സപ്ത മഹാഗ്രഹങ്ങൾ, അതായത് 7 ഗ്രഹങ്ങൾ അഭീഷ്ടരായി അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന ഒരു അസുലഭമായ മാസമാകും ഇത്. ഇത് വളരെ വലിയ ഒരു സവിശേഷതയാകുന്നു എന്നത് ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ. ആദ്യമായി സൂര്യൻ ഈ കൂറുകാരുടെ ഇഷ്ടഭാവമായ പത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പത്താം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവം ആകുന്നു. പത്താം ഭാവം എന്നത് കർമ്മഭാവം എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കർമ്മഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ പ്രധാനമായും തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ, ഔദ്യോഗിക തലത്തിൽ ഉയർച്ച, സ്ഥാനക്കയറ്റം, സഹപ്രവർത്തകരുടെ സഹകരണം, മേലധികാരികളുടെ പ്രീതി, പ്രശംസ, അംഗീകാരം എന്നിവയെ എല്ലാം നൽകുന്നു. പത്താം ഭാവം എന്നത് ബിസിനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ബിസിനസ്, ഭൂമിക്രയവിക്രയങ്ങൾ, മറ്റു വ്യാപാരങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം വളരെ പുരോഗതിയും നേട്ടവും ലാഭവും ഉണ്ടാകുന്നതാണ്.
കൂടാതെ സൂര്യൻ എന്നത് ധനുക്കൂറുകാരുടെ ഭാഗ്യാധിപനുമാകുന്നു. ഭാഗ്യാധിപൻ ഇഷ്ടഭാവത്തിൽ അനുകൂലമായ ഫലങ്ങൾ നൽകി സഞ്ചരിക്കുമ്പോൾ ഭാഗ്യവർദ്ധനവ്, ഈശ്വരകടാക്ഷം എന്നിവ ഉണ്ടാകുന്നു. നിലവിൽ ഈ കൂറുകാരുടെ 9-ൽ സൂര്യൻ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് പലതരത്തിലുള്ള തടസ്സം, കാലതാമസം, അപ്രതീക്ഷിതമായ പരാജയം എന്നീ നിർഭാഗ്യങ്ങൾ അലട്ടിയിരുന്നു. എന്നാൽ ഭാഗ്യാധിപൻ കർമ്മഭാവത്തിൽ സഞ്ചരിക്കയാൽ തൊഴിൽ രംഗത്ത് ഭാഗ്യവർദ്ധനവ്, അപ്രതീക്ഷിതമായ ധനാഗമം, ഏർപ്പെടുന്ന പ്രവർത്തികളിലും സംരംഭങ്ങളിലും വിജയം എന്നിവയെല്ലാം വന്നുചേരുന്നു. കൂടാതെ ചിട്ടി, ലോട്ടറി, ഭൂമി ക്രയവിക്രയങ്ങൾ എന്നിവയിൽ കൂടി ധനാഗമം ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാകുന്നു. സൂര്യന് പുറമേ രണ്ടാമതായി ഈ മാസം ഏറെ ഗുണാനുഭവങ്ങൾ ഇവർക്ക് നൽകുക ഈ കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴം തന്നെയാകുന്നു. സർവീശ്വരകാരകനായ വ്യാഴം ഈ കൂറുകാരുടെ കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. വിവാഹം, ജീവിത പങ്കാളി, ദാമ്പത്യബന്ധം എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ഏഴാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകുന്നു. വ്യാഴം എന്നത് ധനുക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നത് ഇവർക്ക് ഏറെ വിശേഷവും ആകുന്നു. ഈ കൂറുകാർക്ക് ഏറ്റവും ക്ഷേമം, സൗഖ്യം എന്നിവയെല്ലാം നടക്കുക കുടുംബവുമായി ബന്ധപ്പെട്ടാകും. വിവാഹം ആലോചിക്കുന്നവർക്ക് ഏറെ നല്ല ആലോചനകൾ വന്നു ചേരുകയും അവ നടക്കുകയും ചെയ്യും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ എല്ലാം പരിഹരിക്കപ്പെടും. ഐക്യം, പരസ്പരധാരണ എന്നിവ ഉണ്ടാകും. ദമ്പതികൾ തമ്മിൽ പരസ്പരധാരണ, സ്നേഹം എന്നിവ ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായ പരാധീനതകളും പ്രതിസന്ധികളും ഒഴിഞ്ഞ് പുരോഗതി, ധനലാഭം എന്നിവ ഉണ്ടാകും. ഭൂമിലാഭം, ഗൃഹാരംഭം എന്നിവയും വ്യാഴം ഏഴാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. പ്രണയിതാക്കൾക്ക് പ്രണയസാഫല്യം ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്കും ഉദ്യോഗാർത്ഥികൾക്കും ഏറെ നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ഈ സമയത്ത് പഠനത്തിൽ ഏറെ ഏകാഗ്രത, മികവ് എന്നിവ പുലർത്തുവാൻ ആകും. ഏഴാം ഭാവം എന്നത് പങ്കാളിത്ത ബിസിനസ്, കൂട്ടായ സംരംഭങ്ങൾ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഏറെ പുരോഗതി, വളർച്ച, ലാഭം എന്നിവ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. പുതിയ സംരംഭങ്ങൾ, ധനപരമായ നല്ല നിക്ഷേപങ്ങൾ എന്നിവ ആരംഭിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സമയവും ആണ് ഇത്. മൂന്നാമതായി ബുധനും ഈ കൂറുകാർക്ക് ഈ മാസം ഉജ്ജ്വലമായ ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നു. കാരണം ബുധൻ ഈ കൂറുകാരുടെ 10, 11 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. വിശേഷിച്ചും ഒക്ടോബർ 2 വരെയും ബുധൻ തൻ്റെ ഉച്ചരാശിയായ കന്നിയിൽ സഞ്ചരിക്കുന്നു. ഈ കാലയളവിൽ ബുധൻ സൂര്യനുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുന്നത് ഫലങ്ങളെ ഇരട്ടിക്കുന്നു. കാരണം ബുധൻ്റെയും സൂര്യൻ്റെയും ഇഷ്ടഭാവമാണ് കർമ്മഭാവത്തെ കുറിക്കുന്ന പത്താം ഭാവം. പത്താം ഭാവം കർമ്മഭാവം, ഔദ്യോഗിക രംഗം എന്നിവയെ കുറിക്കുന്ന ഭാവമാകയാൽ ഈ കൂറുകാർക്ക് ഔദ്യോഗിക രംഗത്ത് ഏറെ പുരോഗതി, അഭിവൃദ്ധി, മേലധികാരികളുടെ പ്രശംസ, അംഗീകാരം, സഹപ്രവർത്തകരുമായി കൂട്ടായുള്ള പ്രവർത്തനം, പൊതുവെ മനസ്സുഖം എന്നിവയെല്ലാം ഉണ്ടാകും. മാത്രമല്ല പത്താം ഭാവം എന്നത് ബിസിനസ്, മറ്റ് സംരംഭങ്ങൾ എന്നിവയെയും കുറിക്കുന്നു എന്നതിനാൽ ബിസിനസ്സിൽ പുരോഗതി, ലാഭം എന്നിവയെല്ലാം കർമ്മഭാവത്തിൽ കൂടി അനുകൂലനായി സഞ്ചരിക്കുന്ന ബുധൻ പ്രദാനം ചെയ്യുന്നു.
തുടർന്ന് ധനാഗമങ്ങളുടെ ഭാവമെന്നും സർവാഭീഷ്ടസ്ഥാനമെന്നും അറിയപ്പെടുന്ന 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് സാമ്പത്തികമായ പുരോഗതി, ധനലാഭം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ബുധൻ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിതമായ ധനാഗമം, ബിസിനസ്സിൽ ലാഭം, ഓഹരി വിപണി, ചിട്ടി എന്നിവയിൽ കൂടിയുള്ള ധനാഗമം എന്നിവയെല്ലാം പ്രതീക്ഷിക്കാം. കൂടാതെ മനസ്സിൽ ആഗ്രഹിച്ച എന്നാൽ നടപ്പിലാകാൻ തടസ്സം നേരിടുന്ന കാര്യങ്ങളെല്ലാം തടസ്സങ്ങൾ എല്ലാം നീങ്ങി ഈ സമയത്ത് നടക്കുന്നതാണ്. ചൊവ്വ ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമെന്ന് അറിയപ്പെടുന്ന 11-ാം ഭാവത്തിലാകും ഈ മാസം സഞ്ചരിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ധനുക്കൂറുകാർക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ഗുണാനുഭവങ്ങളെ നൽകുന്നു. പ്രധാനമായും 11-ാം ഭാവം പുഷ്ടിപ്പെടുമ്പോൾ സാമ്പത്തികമായ ഉന്നതി, ധനാഗമം എന്നിവ ഉണ്ടാകുന്നു. ഔദ്യോഗികപരമായും ഇവർക്ക് ഏറെ പുരോഗതി, സ്ഥാനമാനങ്ങൾ, അംഗീകാരം, സംതൃപ്തി എന്നിവ ഉണ്ടാകും. ബിസിനസ് മേഖലയിലുള്ളവർക്കും ഏറ്റവും അനുകൂലമായ ഫലങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം എന്നിവയിലും മികച്ച പ്രകടനം, തിളക്കമാർന്ന വിജയം എന്നിവ ഉണ്ടാകും. വാഹനലാഭം, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവയും ഈ സമയത്ത് വന്നു ചേരാവുന്ന നേട്ടങ്ങൾ ആണ്. ഭൂമി ക്രയവിക്രയങ്ങൾ, ധനനിക്ഷേപം എന്നിവയ്ക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ് ഇത്. കുടുംബത്തിലും ഈ സമയത്ത് സൗഖ്യം, സമാധാനം, ക്ഷേമം, ഐക്യം എന്നിവ ഉണ്ടാകുന്നു. യുദ്ധകാരകനായ ചൊവ്വ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ, ദുഷ്പ്രചരണങ്ങൾ എന്നിവ നിഷ്പ്രഭം ആകുന്നു. കൂടാതെ ഊർജം, ആത്മവിശ്വാസം എന്നിവ വർദ്ധിച്ച അളവിൽ ഈ കൂറുകാർക്ക് ചൊവ്വ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുത്തുന്നു. ചിട്ടി, നറുക്കെടുപ്പ്, ഓഹരി വിപണി തുടങ്ങിയ പല സ്രോതസ്സുകളിൽ നിന്നും ഇവർക്ക് ധനാഗമം ഈ കാലയളവിൽ ഉണ്ടാകാവുന്നതാണ്. ചൊവ്വ എന്നത് ധനുക്കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനുമാകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധിശക്തി, ഓർമ്മശക്തി, ഏകാഗ്രത, ഉപാസനാമൂർത്തികൾ, ആത്മീയത, ഭാഗ്യം എന്നിവയെയും ഈ അഞ്ചാം ഭാവം കൊണ്ട് നിർണ്ണയിക്കുന്നു. അഞ്ചാം ഭാവാധിപൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് സന്താനങ്ങൾക്ക് അഭിവൃദ്ധി, വിദ്യാപുരോഗതി, ആരോഗ്യം, സന്താനങ്ങളെ കൊണ്ട് സന്തോഷിക്കാനുള്ള വകകൾ, ഉദ്യോഗലബ്ധി എന്നിവയെ എല്ലാം നൽകും. കൂടാതെ ഈ സമയത്ത് ബുദ്ധിശക്തി, ഏകാഗ്രത, ആശയവിനിമയം എന്നിവയെ എല്ലാം നൽകുന്നു. ഉപാസനാമൂർത്തികളുടെയും ഈശ്വരകടാക്ഷവും ഈ സമയത്ത് അധികരിക്കുന്നു. അതുകൊണ്ട് തന്നെ കർമ്മവിഘ്നം, കാലതാമസം എന്നിവയൊന്നും അലട്ടാതെ ഇവരുടെ പ്രവൃത്തികൾ എല്ലാം ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരുന്നു. ശുക്രൻ ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകി ഈ കൂറുകാരുടെ ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്ന 9-ലൂടെ ഒക്ടോബർ 8-ാം തീയതി വരെയും സഞ്ചരിക്കുന്നു. അത് ഈ കൂറുകാർക്ക് വളരെ ഗുണാനുഭവങ്ങളെ നൽകുന്നു. ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് ഭാഗ്യപുഷ്ടിയെ നൽകും. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃപുണ്യം എന്നിവയും 9-ാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ശുക്രൻ ഈ ഭാഗ്യഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യവർദ്ധനവിനെ നൽകും. സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം എന്നിവയെ 9-ൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ പ്രദാനം ചെയ്യുന്ന ഗുണാനുഭവങ്ങൾ ആണ്. ധർമ്മചിന്തകൾ, ഈശ്വരകടാക്ഷം എന്നിവ ഈ സമയത്ത് ഏറെ വർദ്ധിക്കും എന്നതിനാൽ ഏത് പ്രവർത്തികളിലും ഈശ്വരകടാക്ഷത്തിൻ്റെ നിറവ് ഉണ്ടാകുകയും അതെല്ലാം ലക്ഷ്യപ്രാപ്തിയിൽ എത്തുകയും ചെയ്യും.
എന്നാൽ തുടർന്ന് ഈ കൂറുകാരുടെ കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന 10-ൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ ഇവർക്ക് പ്രതികൂലമായ ചില ഫലങ്ങളെ നൽകാം. കാരണം 10-ാം ഭാവം എന്നത് പൊതുവേ ശുക്രൻ്റെ ഇഷ്ടഭാവമല്ല. അത് തൊഴിൽ രംഗത്ത് ചില പ്രതിസന്ധികൾ, അസംതൃപ്തി എന്നിവയെ ഉണ്ടാക്കാം. എന്നാൽ സൂര്യൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ കർമ്മഭാവത്തിൽ യോഗം ചെയ്ത് സഞ്ചരിക്കുന്നു എന്നതിനാൽ ശുക്രൻ ഇവർക്ക് ഈ മാസം ദോഷഫലങ്ങളെ നൽകുന്നതല്ല എന്നും അറിയുക. നിലവിൽ ശനി ഈ കൂറുകാരുടെ കണ്ടകഭാവം എന്ന് അറിയപ്പെടുന്ന 4-ാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതായത് കുടുംബത്തിൽ ദോഷം വിതയ്ക്കുന്ന കണ്ടകശനിക്കാലം. എന്നാൽ ശനി നിലവിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് ദുരിതങ്ങളോ ദോഷങ്ങളോ നൽകില്ല എന്ന് മാത്രമല്ല, ശനി ഇവർക്ക് ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും. തൽഫലമായി ഈ കൂറുകാർക്ക് രോഗമുക്തി കൈവരും. ആരോഗ്യം, ശാരീരികമായ സുഖം എന്നിവ കൈവരുന്നു. മാനസികമായ സംഘർഷങ്ങൾക്ക് അയവ് വന്ന് മനസ്സുഖം ഉണ്ടാകുന്നു. രാഹു ഈ കൂറുകാരുടെ 3-ാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. 3-ാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ രാഹു ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയും നൽകുന്നു. 3-ാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. രാഹു ഈ മൂന്നിൽ കൂടി സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി ഈ കൂറുകാർക്ക് സർവ്വകാര്യ വിജയം ഉണ്ടാകും. ഏത് സംരംഭങ്ങളും ഈ കൂറുകാർ ആത്മവിശ്വാസത്തോടെ ഏർപ്പെടുകയാൽ അവയെ വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിക്കും. മത്സര പരീക്ഷകളിൽ ഈ കൂറുകാർ വിജയം കൈവരിക്കും. തൊഴിൽ രംഗത്ത് ഏറെ നേട്ടങ്ങൾ നേടും. തൊഴിൽ തേടുന്നവർക്കും ഈ കാലയളവിൽ നല്ല ജോലി അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായ പുരോഗതി, വിദ്യാപുഷ്ടി എന്നിവയും ഇവർക്ക് ഉണ്ടാകും. ആത്മീയമായ താല്പര്യം ഇവർക്ക് ഈ സമയത്ത് ജനിക്കും. മൂന്നിലെ രാഹു ആശയവിനിമയത്തിൽ വൈഭവം, ചർച്ചകളിലും പ്രഭാഷണങ്ങളിലും വിജയം, അംഗീകാരം, കീർത്തി, നായകത്വം എന്നിവയെ നൽകും. സമൂഹത്തിലും ഈ കൂറുകാർക്ക് ഈ കാലയളവിൽ വളരെ സൽപ്പേരും സമ്മിതിയും ഉണ്ടാകുന്നതാണ്. കേതു ഈ കൂറുകാരുടെ 9-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. 9-ാം ഭാവം എന്നത് ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, ഭാഗ്യം എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. കേതു 9-ൽ സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യത്തിന് ഒരു മറവ്, നിർഭാഗ്യം, ഈശ്വരകടാക്ഷത്തിന് മങ്ങൽ, കർമ്മവിഘ്നം, തടസ്സം, അപ്രതീക്ഷിതമായ ചില തിരിച്ചടികൾ, കാലതാമസം എന്നിവയെ എല്ലാം നൽകാം. അപ്പോൾ ധനുക്കൂറുകാർക്ക് ഈ മാസം സൂര്യൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, രാഹു എന്നീ ഗ്രഹങ്ങൾ എല്ലാം ഏറെ അനുകൂലരായി ഭവിക്കുന്നു. ശുക്രൻ മാസത്തിൻ്റെ അധികവും ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്നു. വക്രഗതി സഞ്ചാരത്താൽ ശനിയും ഈ കൂറുകാർക്ക് യാതൊരു ദോഷങ്ങളെയും നൽകുന്നതല്ല എന്ന് മാത്രമല്ല, ഗുണദാതാവായി മാറുകയും ചെയ്യുന്നു. കേതു അനിഷ്ടഭാവത്തിൽ തുടരുന്നു എങ്കിലും 9-ലെ ശുക്രൻ 9-ലെ കേതുവിൻ്റെ ദോഷങ്ങളെ നിർവീര്യം ആക്കുന്നു. അപ്പോൾ ഫലത്തിൽ ഈ കൂറുകാർക്ക് 7 ഗ്രഹങ്ങളും അനുകൂല സ്ഥിതി പ്രാപിക്കുന്നു എന്ന അപൂർവങ്ങളിൽ അപൂർവമായ ഒരു നേട്ടമാണ് ഈ മാസത്തിന് സാക്ഷിയാകുക. അതുകൊണ്ട് തന്നെ ഈ മാസം ധനുക്കൂറുകാർ പരമാവധി വിനിയോഗിക്കുക. സംരംഭങ്ങൾ തുടങ്ങുവാനും നിക്ഷേപങ്ങളിൽ ഏർപ്പെടുവാനും ഗൃഹാരംഭം, ഭൂമി വാങ്ങൽ തുടങ്ങിയ മംഗളകർമ്മങ്ങൾ തുടങ്ങുവാനും ഈ മാസം വളരെ വളരെ അനുയോജ്യമാകുന്നു എന്ന സത്യവും നിങ്ങൾ അറിയുക.
ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.